പൊതുനിരത്തിൽ മാലിന്യം വലിച്ചെറിഞ്ഞവരെ കണ്ടെത്താൻ സഹായിച്ച ഏഴു വയസ്സുകാരന് അനുമോദനവുമായി തൃശൂർ പുന്നയൂർ ഗ്രാമപഞ്ചായത്തും തദ്ദേശ വകുപ്പും. പുന്നയൂർ സ്വദേശി നിഷാദ് സഫിയ ദമ്പതികളുടെ മകൻ ഇബ്രാഹിം നസീമിനാണ് അനുമോദിച്ചത്.
ജൂലൈ ഇരുപത് ശനിയാഴ്ച നാസിം മദ്രസയിൽ നിന്ന് വരുമ്പോഴാണ് പുന്നയൂർ പിലാക്കാട്ട് പള്ളിക്ക് സമീപം റോഡരികിൽ ലാബ് മാലിന്യം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വീട്ടുകാരുടെ സഹായത്തോടെ വാർഡ് മെമ്പർ സെലീന നാസറിനെയും പുന്നയൂർ പഞ്ചായത്തിനെയും വിവരമറിയിക്കുകയായിരുന്നു. രണ്ട് വലിയ പ്ലാസ്റ്റിക് ബാഗുകളിൽ നിറയെ ഉപയോഗിച്ച സിറിഞ്ചുകൾ, രക്തമടങ്ങിയ ടെസ്റ്റ് ട്യൂബുകൾ, യൂറിൻ കണ്ടെയ്നർ എന്നിവയായിരുന്നു തള്ളിയിരുന്നത്. തുടർന്ന് പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോഴാണ് Mannalamkunnu health care hi tech lab ഉപയോഗിച്ച സാധനങ്ങളാണെന്ന് മനസ്സിലായത്. തുടർന്ന് ലാബുടമ കടിക്കാട് സ്വദേശി രോഷിത്തിന് അരലക്ഷം രൂപ പിഴ ചുമത്തുകയും ലൈസൻസ് ഇല്ലാത്തതിനാൽ ലാബ് അടച്ചിടാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ആറ്റുപുറം saint Antony's L P school രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഇബ്രാഹിം നാസിം. സ്കൂളിൽ വെച്ച് നടത്തിയ അനുമോദന ചടങ്ങ് Guruvayur M L A N K Akbar ഉദ്ഘാടനം ചെയ്തു. ഹരിത കർമ്മസേനാംഗങ്ങളെ രണ്ടാം കിട തൊഴിലാളികളായി കാണുന്ന സമൂഹം രണ്ടാം ക്ലാസ്സുകാരനായ ഇബ്രാഹിം നാസിമിനെ കണ്ടുപഠിക്കണമെന്ന് എം എൽ എ പറഞ്ഞു.
ഒരു രണ്ടാം ക്ലാസ്സുകാരനായ ഒരു വിദ്യാർത്ഥി ലോകത്തിന് മുമ്പാകെ പറയുന്നു, ഇതാ ഇത് തെറ്റാണ് എന്ന്. അതുകൊണ്ട് ഏറ്റവും മാതൃകാപരമായ ഒരു സ്വീകരണമാണ് ഇവിടെ നടക്കുന്നത്. ഗുരുവായൂർ മണ്ഡലത്തിന്റെ മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ അംബാസഡർ ആര് എന്ന് ചോദിച്ചാൽ ഒരു സംശയമില്ലാതെ നമുക്ക് പറയാൻ കഴിയണം, അത് ഇബ്രാഹിം നാസിം.
ഗുരുവായൂർ നിയോജക മണ്ഡലത്തിന്റെ മാലിന്യ നിർമ്മാർജ്ജന ബ്രാൻഡ് അംബാസിഡറായി ഇബ്രാഹിം നാസിമിനെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ചടങ്ങിൽ പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആഷിദ മുഖ്യാതിഥിയായിരുന്നു. Kerala Vision News, Thrissur.